വിമാനയാത്രികർ സൈനിക ആവശ്യങ്ങൾക്ക് കൂടി ഉപയോഗിക്കുന്ന വിമാനത്താവളങ്ങളുടെ ചിത്രങ്ങൾ പകർത്തരുതെന്ന മുന്നറിയിപ്പുമായി ചൈനീസ് ഔദ്യോഗിക ചാരസംഘടന. വിമാനത്താവളത്തിലേക്ക് ഇറങ്ങുകയോ പറന്നുയരുകയോ ചെയ്യുമ്പോൾ പോലും യാത്രികർ ചിത്രങ്ങൾ മൊബൈലിൽ പകർത്താൻ ശ്രമിക്കരുതെന്ന് ചൈനീസ് ദേശീയ സുരക്ഷാ മന്ത്രാലയം കർശന നിർദ്ദേശം നൽകി. ചൈനീസ് എക്സ് വകഭേദമായ വിചാറ്റിലെ ഔദ്യോഗിക അക്കൗണ്ട് വഴിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഔദ്യോഗിക അനുമതിയില്ലാതെ ചിത്രങ്ങളോ ദൃശ്യങ്ങളോ എടുക്കുകയോ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുകയോ ചെയ്യരുതെന്ന നിർദ്ദേശമാണ് ചൈന നൽകുന്നത്. ചൈന സവിശേഷമായി ഏർപ്പെടുത്തുന്ന നിയന്ത്രണമല്ല ഇതെന്നും ലോകരാജ്യങ്ങൾ പൊതുവെ ഇത്തരം നിർദ്ദേശങ്ങൾ നൽകാറുണ്ട് എന്നും ഹോങ്കോങ് ആസ്ഥാനമായുള്ള South China Morning Post report ചെയ്യുന്നു. അടുത്തിടെ ഒരു വിദേശി പ്രതിരോധ ആവശ്യത്തിന് കൂടി ഉപയോഗിക്കുന്ന വിമാനത്താവളത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തിയത് വിവാദമായിരുന്നു. ദൃശ്യങ്ങൾ പകർത്തിയ ആളുടെ കൂടുതൽ വിശദാംശങ്ങൾ ചൈന പുറത്തുവിട്ടിട്ടില്ല. കിഴക്കൻ ചൈനീസ് പട്ടണമായ യിവുവിൽ നിന്ന് ബീജിംഗിലേക്ക് ഈ മാസം ആദ്യം യാത്ര ചെയ്തയാളാണ് അനധികൃതമായി വിമാനത്താവളത്തിന്റെ വീഡിയോയും ചിത്രങ്ങളും പകർത്തിയതെന്ന് ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. വിദേശി ചൈനീസ് വിമാനത്താവളത്തിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും സംശയകരമായ രീതിയിൽ പകർത്തുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ട സഹയാത്രികനാണ് ഇക്കാര്യം പോലീസിനെ അറിയിച്ചത്. രാജ്യസുരക്ഷ സംരക്ഷിക്കുക എന്നത് ഏതൊരു പൗരന്റെയും ഉത്തരവാദിത്തമാണ്. പ്രതിരോധ സൗകര്യങ്ങൾ ചിത്രീകരിക്കുന്നത് ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ് എന്നാണ് ചൈനീസ് ദേശീയ സുരക്ഷാ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. സാധാരണ പൗരന്മാർ കൂടി ഉപയോഗിക്കുന്ന വിമാനത്താവളങ്ങളുടെ സുരക്ഷ ഉറപ്പിക്കാൻ പൗരന്മാർക്കും ഉത്തരവാദിത്തമുണ്ട് എന്നും മന്ത്രാലയം ഓർമ്മിപ്പിക്കുന്നു. ചൈനയിലെ വിമാനത്താവളങ്ങളിൽ മൂന്നിലൊന്നും പൊതുജനങ്ങളും സൈന്യവും ഉപയോഗിക്കുന്നതാണ്. ഇത്തരം വിമാനത്താവളങ്ങളിൽ പ്രതിരോധവുമായി ബന്ധപ്പെട്ട സൈനിക ഉപകരണങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ഇത്തരം സൈനിക മേഖലകളുടെ ചിത്രം എടുക്കുന്നതിൽ യാത്രികർക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ വിമാനയാത്രികർക്കൊപ്പം ചൈനയുടെ വ്യോമസേനാ പരിശീലനങ്ങളും ഇത്തരം വിമാനത്താവളങ്ങളിൽ നടക്കാറുണ്ട്. യുദ്ധം പോലുള്ള അടിയന്തര സാഹചര്യങ്ങളിൽ ഇത്തരം വിമാനത്താവളങ്ങളുടെ നിയന്ത്രണം സൈന്യം ഏറ്റെടുക്കുകയും ചെയ്യാറുണ്ട്. ഇത്തരം വിമാനത്താവളങ്ങളിൽ ഭൂരിഭാഗവും തീരത്തോടോ അതിർത്തിയോടോ ചേർന്നുള്ളതോ ആയിരിക്കും. ദക്ഷിണ ചൈന കടലിന്റെയും തായ്വാനെ ചൊല്ലിയുമുള്ള അവകാശ തർക്കങ്ങളുടെ പേരിൽ ചൈനയും അമേരിക്കയും സഖ്യകക്ഷികളുമായി തർക്കങ്ങൾ നിലവിലുണ്ട്. ഇന്ത്യ അടക്കമുള്ള അയൽ രാജ്യങ്ങളുമായും ചൈനയ്ക്ക് അതിർത്തി തർക്കങ്ങളും നിലനിൽക്കുന്നുണ്ട്. ദക്ഷിണ ചൈന കടലിന്റെ ഭൂരിഭാഗവും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നാണ് ചൈന അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ തായ്വാൻ തങ്ങളുടെ അധികാരത്തിന് കീഴിൽ വരുന്ന പ്രദേശമാണ് എന്നും ചൈന കരുതുന്നുണ്ട്. ദക്ഷിണ ചൈന കടലിനെ ചൊല്ലി Philippines, Vietnam, Malaysia, Brunei, Taiwan എന്നീ രാജ്യങ്ങളുമായും ചൈനയ്ക്ക് തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതേസമയം ആഗോളതലത്തിൽ വലിയ വെല്ലുവിളി ഉയർത്തി ചൈനീസ് ഹാക്കർമാർ രംഗത്തുള്ളപ്പോഴാണ് ഈ വിഷയങ്ങൾ പ്രസക്തമാകുന്നത്. ഇന്ത്യ, UK, US ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് ചൈന വൻ സൈബർ ആക്രമണം നടത്തിയെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ ഏജൻസികളുടെ കൈവശമുള്ള 95.2 GB വരുന്ന ഇമിഗ്രേഷൻ ഡേറ്റ ബെയ്ജിംഗ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹാക്കിംഗ് സംഘം ചോർത്തിയതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. മൈക്രോസോഫ്റ്റ്, ആപ്പിൾ, ഗൂഗിൾ ഉൾപ്പെടെയുള്ള മുൻനിര സേവനങ്ങളിലെ സാങ്കേതിക പിഴവുകൾ ദുരുപയോഗം ചെയ്താണ് ഹാക്കിംഗ് നടന്നത്. ചൈനയിലെ ഐസോൺ എന്ന സ്ഥാപനം ചോർത്തിയ രേഖകൾ ഓൺലൈൻ ഡെവലപ്പർ പ്ലാറ്റ്ഫോമായ ഗിറ്റ് ഹബിൽ അജ്ഞാതൻ പോസ്റ്റ് ചെയ്തതോടെയാണ് ഹാക്കിംഗ് വിവരം ലോകമറിയുന്നത്. News desk, Keralakaumudi.